എങ്ങനെയൊക്കെ യഹോവയെ അറിയാം? ഒന്നാമതായി യഹോവയെ ഗ്രഹിച്ചറിയാം. യിരെമ്യാ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു: പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ. ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളത്. എങ്ങനെയാണ് ഗ്രഹിച്ചറിയാൻ കഴിയുന്നത്? നമ്മുടെ ബുദ്ധി കൊണ്ട് തന്നെ. നാം അധിവസിക്കുന്ന പ്രപഞ്ചം തന്നെയാണ് അതിന് ഉദാഹരണം. പണ്ഡിതനോ പാതിരിയോ പൂജാരിയോ ഇല്ലാതെ പ്രപഞ്ച സത്യങ്ങളിലൂടെ, ചലനങ്ങളിലൂടെ, ക്രമ സംവിധാനങ്ങളിലൂടെ യഹോവയുടെ അസ്തിത്വം, സൃഷ്ടി മാഹാത്മ്യത എന്നിവ അറിയുന്നതിന് ഗ്രഹിച്ചറിവ് എന്ന് പറയുന്നു. സങ്കീർത്തന പ്രമാണി 8-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീയുണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ. രണ്ടാമതായി യഹോവയെ രുചിച്ചറിയണം. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അതിനുതകുന്ന മാധ്യമം ദൈവവചനം തന്നെയാണ്. വചനം നന്നായി വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ യഹോവ എന്തെന്ന് രുചിച്ചറിയാൻ കഴിയൂ. ആ അറിവാണ് ഏത് വ്യക്തിയെയും ധീരമായി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. മൂന്നാമതായി യഹോവയുടെ ഹിതം തിരിച്ചറിയണം. തിരിച്ചറിവ് എന്നത് ഒരു ആത്മീക നേട്ടമാണ്. ഇതിൻ്റെ അഭാവം നിരവധി ആളുകളെ ആശയക്കുഴപ്പത്തിലും അസന്തുഷ്ടിയിലും എത്തിക്കുന്നു. മനസ്സ് പുതുക്കപ്പെട്ടവരുടെ ശ്രദ്ധയും അന്വേഷണവും ഈ ലോകവുമായിട്ടല്ല, പകരം യഹോവയിങ്കലേക്കാണ്. അതിന് നമ്മെ സഹായിക്കുന്ന മാർഗം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. റോമാലേഖനം ഇങ്ങനെ പറയുന്നു: ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സു പുതുക്കി രൂപാന്തരപ്പെടുവിൻ. നാലാമതായി യഹോവയെ അനുഭവിച്ചറിയണം. യഹോവയെ നാം അനുഭവിച്ചറിയുന്നത് അവൻ്റെ പുത്രനായ ക്രിസ്തുവിൽ ആകുന്നതിലൂടെയാണ്. പുനരുത്ഥാന ശക്തിയും കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയും നമുക്ക് ആ അനുഭവത്തെ സാധ്യമാക്കുന്നു. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 10-11 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അവനിൽ ഇരിക്കേണ്ടതിനും അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്നും വെച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്നെണ്ണുന്നു.